നമ്മുടെ സ്വന്തം കഴിവിനെ നമ്മുടെ സ്വയം വിലമതിക്കുന്നത് ആത്മാഭിമാനമാണ്. പക്ഷെ നമ്മളുടെ ആ കഴിവ് മറ്റെല്ലാവരും കണ്ടെത്തി നമ്മളെ ബഹുമാനിക്കണമെന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരികയാണെങ്കിൽ അതാണ് അഹംഭാവം. ഒരേ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ഒരേ പാതയിൽ സഞ്ചരിക്കുന്നവർ തമ്മിൽ അവർ ചിലപ്പോൾ നമ്മളുടെ കയ്യിൽ ഉയർന്നവരാവാം, പക്ഷേ അവരെ അംഗീകരിക്കാനുള്ള ഒരു മടി എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ അവരെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും അതിൽ ന്യൂനതകൾ കണ്ടെത്തി, നമ്മളെക്കാൾ ഉയർന്നെന്ന് നമ്മൾക്ക് മനസ്സിൽ തോന്നുന്നവരുടെ എന്തെങ്കിലുമൊക്കെ ന്യൂനതകൾ കണ്ടെത്തി അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ, അതിൽ ഗവേഷണം നടത്തി വെളിച്ചത്തേക്ക് കൊണ്ടുവരാനായിരിക്കും എല്ലാവർക്കും താല്പര്യം, അല്ലേ? അപ്പോൾ നല്ലൊരു പ്രഭാതത്തോടു കൂടി എൻ്റെ വീഡിയോ ഇവിടെ തുടങ്ങേണ്ട. അപ്പോൾ രാവിലെ തന്നെ അതേ പുട്ടും പയറുമാണ്. ഇന്ന് പുറത്താണെങ്കിൽ നല്ല മഴയും. ഉണ്ണിക്കാണെങ്കിൽ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇതൊക്കെ കാണുമ്പോൾ അവന് ദേഷ്യമാണ്. അവനക്ക് വേണ്ട ഭക്ഷണമൊന്നും അപ്പോൾ വേണ്ട, പോകാനുള്ള ഒരു തിരക്കും ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ അതാ ചോറ് ഇവിടെ ഞാൻ രാത്രി റൈസ് കുക്കറിൽ ഇറക്കി വെച്ചതാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫുഡ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവനെയൊക്കെ യാത്രയാക്കി കഴിഞ്ഞ് ഇതേ കുറേ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട് പണി നടക്കുന്ന സ്ഥലത്ത് വന്നിട്ട് അപ്പോൾ അവിടെ തറയുടെ പണിയും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിലെത്തിയേക്കുകയാണ്. അപ്പോൾ മഴയായിരിക്കും, പണിക്കാർ വരുന്ന ദിവസം മഴയായിരിക്കും, പിന്നെ ഇടയ്ക്ക് അവർ തിരിച്ചു പോകും. അങ്ങനെയൊക്കെ വലിച്ചു നീട്ടി ഇവിടം വരെയായി. ഇന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇപ്പോൾ അടുത്ത ദിവസം ക്ലാസ് ഇല്ല കേട്ടോ. അപ്പോൾ ക്ലാസ് ഇല്ല. അപ്പോൾ വൈകിട്ട് അവർ വന്നപ്പോൾ ഇതിപ്പോൾ രാവിലെ ഞാൻ കപ്പ വേവിച്ച് വെച്ചിരുന്നു. അതേ കൊഴുക്കട്ട ഉണ്ടാക്കിയത് രാവിലെ ഞാനിന്ന് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് കരുതി എടുത്തതാണ് കേട്ടോ. എന്നിട്ട് പൊടി വെന്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ അത് ഒരു കൊഴുക്കട്ട ഉണ്ടാക്കി. അപ്പോൾ അമ്മൂനാണെങ്കിൽ പഴംപൊരി വേണം. അമ്മൂന് ക്ലാസ് തുടങ്ങിയിട്ടില്ല കേട്ടോ, അടുത്ത ആഴ്ച തുടങ്ങുള്ളൂ. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് 2 സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ നല്ല പുറത്ത് നല്ല മഴ പെയ്യുമ്പോൾ നമുക്ക് ഈ കൊഴുക്കട്ടയൊക്കെ കഴിക്കാനായിട്ട് നമുക്ക് നല്ല രസം. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടോ കൊഴുക്കട്ട. അപ്പോൾ അത് മഴയത്തിരുന്ന് കഴിക്കാൻ നല്ല രുചിയായിരിക്കും. ഇതാണെങ്കിൽ ഉണങ്ങിയ നല്ല വിളഞ്ഞ തേങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ ശർക്കരയും കൂടി ചേർത്തതാണ്. അപ്പോൾ അതേ അമ്മു ദേ പഴംപൊരി കഴിക്കാതിരിക്കുകയാണ്. അമ്മു ഇന്നലെ തുടങ്ങി പറയുന്നതാണ് കേട്ടോ, പഴംപൊരി ഉണ്ടാക്കിത്താ മഴയത്ത് കഴിക്കാൻ നല്ല ഇതാണെന്ന്. അങ്ങനെ പിന്നെ ദേ കപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കൊന്നും കപ്പയൊന്നും വേണ്ട, മഴയത്ത് ഇതൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ രസമാണല്ലോ. എനിക്ക് കപ്പയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ കൂടുതലായിട്ടൊന്നും നമുക്ക് കപ്പയൊക്കെ അധികം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതാ ഞങ്ങളിവിടെ വന്നിരുന്ന് ചായയൊക്കെ കുടിക്കായിരുന്നു കേട്ടോ. ഫ്രണ്ടിൽ വന്നിരുന്ന് കുടിക്കായിരുന്നു. നല്ല രസം, മഴയൊക്കെ കണ്ടിരുന്ന് കുടിക്കാൻ നല്ല രസമാണ്. അപ്പോൾ നാളെ എന്തായാലും ക്ലാസ്സില്ലാത്ത കാരണം ഉണ്ണി നല്ല ഹാപ്പിയിലാണ് കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ അറിയിപ്പ് കിട്ടി, സ്കൂളിൽ നിന്ന് മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷം കാണിക്കാം. ഇനിയിപ്പോൾ ഉണ്ണിക്ക് ഇന്ന് സ്കൂളിൽ പോകാത്ത കാരണം നമുക്കിനി ധൃതി പിടിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇഡ്ഡലിക്ക് വേണ്ടി മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ടെൻഷനൊന്നും വേണ്ടല്ലോ, ഉണ്ണിക്ക് സ്കൂളിൽ പോകാൻ ചോറ് കറി ഉണ്ടാക്കണ്ട, അങ്ങനെയൊക്കെ എല്ലാം സാവധാനം ചെയ്താൽ മതിയല്ലോ.
അപ്പോൾ അതാ ഇഡ്ഡലി വയ്ക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ സാമ്പാർ ഉണ്ടാക്കണം, ഇനിയിപ്പോൾ ചട്നി തയ്യാറാക്കണം. അപ്പോൾ നോക്കിയപ്പോഴുണ്ടെന്താ നല്ല വെയിൽ, പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല വെട്ടം. അപ്പോൾ ഇന്നലെ കളക്ടറുടെ പേജിൽ എല്ലാവരും ഒക്കെ പറയുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ നാളെ വെയിലായിരിക്കും എന്തായാലും, നാളെ ഇനി തുണികളൊക്കെ നമുക്ക് ഉണക്കിയെടുക്കാം എന്നൊക്കെ പറഞ്ഞ് എറണാകുളം കളക്ടർ എന്ന് അവധി പ്രഖ്യാപിക്കണോ അന്ന് വെയിലായിരിക്കും എന്നൊക്കെ രാത്രി ഇങ്ങനെ ആളുകൾ നിറയെ കമൻറ്റ് വായിച്ച് ചിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ കഴിഞ്ഞ ദിവസം. അപ്പോൾ ചില സമയത്ത് നമ്മൾ ചില വീഡിയോയുടെയൊക്കെ അടിയിൽ കമൻറ്റ് വായിക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ. എത്ര ഇതായിട്ട് അവർ കോമഡി ഇതൊക്കെ എഴുതുക, നമ്മൾ കോമഡി ഷോയിൽ കാണാത്ത തരത്തിലുള്ള കമൻറ്റുകളൊക്കെ ആയിരിക്കും മിക്കതിലും. അപ്പോൾ ഇനി ഇത് എന്തായാലും ഇതിലേക്ക് വെച്ചിട്ട് ഞാൻ പത്രം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഡ്ഡലി അവിടെ ഇരുന്ന് കുക്കാവട്ടെ, അപ്പോഴേക്കും നമുക്ക് പത്രം വായിക്കാമെന്ന് കരുതി. എളുപ്പം പണിയാണല്ലോ ഇത്. പിന്നെ സാമ്പാർ തയ്യാറാക്കണം, അധികം കഷ്ണങ്ങളൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ ഉരുളക്കിഴങ്ങും ഒരു തക്കാളിയും സവാളയും അങ്ങനെ ചെറുതായിട്ടൊക്കെ ഇട്ടിട്ട് ഉള്ളൊരു സാമ്പാർ വെച്ചാൽ മതിയല്ലോ ഇഡ്ഡലിക്കാകുമ്പോൾ. ദേ കണ്ടില്ലേ അന്തരീക്ഷം കണ്ടില്ലേ, മഴക്കാറിൻ്റെ ഒരു കണിക പോലും ഇല്ല കേട്ടോ, ഒരു തുള്ളി മഴ. ഞാൻ കരുതി രാവിലെ എണീക്കുമ്പോഴൊക്കെ നല്ല മഴയായിരിക്കും, നല്ല രസമല്ലേ രാവിലെ എണീക്കുമ്പോൾ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനും ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാവും. വൈകിട്ടൊക്കെ പീടികയിൽ രാവിലെ നമ്മൾ എണീച്ച് വരുമ്പോൾ നിറഞ്ഞ മഴ. പക്ഷേ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇഡ്ഡലിയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ച് ഒക്കെ റെഡിയാക്കിയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ കുറച്ച് സമയം പത്രം വായിക്കാതിരിക്കുക. രാവിലെ തന്നെ പത്രം വായിച്ചിട്ടുണ്ടെങ്കിലാണ് എനിക്ക് സമാധാനമാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് എന്നുമുള്ള ശീലമാണ് പത്രം വായിക്കാൻ. നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ വാർത്തയൊക്കെ എപ്പോഴും കേൾക്കണ്ടെങ്കിലും TV news കേൾക്കണ്ടെങ്കിലും നമുക്ക് പത്രം ഒന്ന് വായിച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോൾ അവരോട് നമുക്ക് കൂട്ടിന് കുറേ പേരിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ പുറത്തേക്ക് ഓരോന്നിന് കിടക്കുമ്പോഴും ഇപ്പോൾ അവർക്ക് ഭക്ഷണം കൊണ്ട് വന്നതാണോ എന്ന് ഓർത്ത് എല്ലാവരും ഓടി വരും കേട്ടോ. 4 കുഞ്ഞുങ്ങളുണ്ട്, അവരിപ്പോൾ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഞാൻ പത്രമൊക്കെ വായിച്ചു കഴിഞ്ഞ് പിന്നെ അതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്, നല്ല സാമ്പാറും. അപ്പം ഞാൻ 2-3 ദോശയും തയ്യാറാക്കി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആ ഇഡ്ഡലി തട്ടയിൽ രണ്ടെണ്ണത്തിൽ നിറച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് ബാക്കി ദോശയും ചുട്ടു. അപ്പോൾ ഇഷ്ടമുള്ളത് കഴിക്കാമല്ലോ എന്ന്. അപ്പോൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കൂടുതൽ പേർക്കും ദോശ തന്നെ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരേ ദോശ കൊടുത്തിട്ട് പിന്നെ ബാക്കി ഇഡ്ഡലിയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇത് തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഉണ്ടായിരുന്നു, തേങ്ങ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് പിന്നെ ചിരണ്ടി എടുക്കാനും ഒക്കെ പാട്. പിന്നെ പുതിയ തേങ്ങ പൊതിച്ചിട്ട് വേണമായിരുന്നു. പൊതിക്കാനൊക്കെ മടിയായത് കാരണം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തക്കാളി ചമ്മന്തി തയ്യാറാക്കിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തേങ്ങയൊന്നും അധികം കഴിക്കാൻ പാടില്ല, ഇതാണിപ്പം നല്ലതെന്നും പറഞ്ഞ് എല്ലാവരെയും പറഞ്ഞ് പറ്റിച്ചുണ്ടാക്കി വെച്ചതാണ് കേട്ടോ. തക്കാളിയും സവാളയും മുളകും ഒക്കെ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്തിട്ട് മിക്സിയിൽ അരച്ചതാണിത്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ശരിക്കും നമ്മ തേങ്ങാ ചട്നി അല്ല, ഇതാണ് ഇതിൻ്റെ ഒപ്പമൊക്കെ കഴിക്കേണ്ടത്. പിന്നെ ഞാൻ സാമ്പാർ തയ്യാറാക്കിയതുണ്ടല്ലോ, നമ്മൾ ബാംഗ്ലൂർ തമിഴ്നാട്ടിലൊക്കെ നിന്ന് കഴിക്കുമ്പോൾ ചെറിയൊരു മധുരം കൂടിയുള്ളൊരു സാമ്പാറായിരിക്കും കേട്ടോ ഇഡ്ഡലിക്കൊക്കെ രാവിലെ തരുന്നത്. അപ്പോൾ ആ രീതിയിൽ ഞാനൊന്ന് തയ്യാറാക്കിയത്. കുറച്ച് ശർക്കരയൊക്കെ ഇട്ട് പിന്നെ കായപ്പൊടിയൊക്കെ നല്ല രീതിയിലൊക്കെ ഇട്ട് തയ്യാറാക്കിയാൽ മതി.
സാമ്പാർ ബാംഗ്ലൂരിലെ സാമ്പാർ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. കഴിക്കാൻ
അപ്പോൾ നമ്മളിതിൽ കുറച്ച് ശർക്കര ചേർത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് വരും. പിന്നെ മല്ലിയിലയും ഇതൊക്കെ ഇടണം കേട്ടോ ഇതിൽ. മല്ലിയില ഏറ്റവും ലാസ്റ്റാണ് നമ്മളെപ്പോഴും കറികൾക്ക് ഇടാമുള്ളൂ. ആദ്യം തന്നെ കറികളിൽ കിടന്ന് തിളക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റായി മാറും.
ഇഡ്ഡലി കേട്ടോ.
ലാസ്റ്റ് നമ്മൾ മീതെ ഇടുമ്പോഴാണ് ആ രുചി വരിക. അപ്പോൾ അതേ ചായയൊക്കെ കുടിക്കുകയാണ് ഞങ്ങൾ. ഇനിയിപ്പോൾ വേറെ പണിയുണ്ട് ഇന്നിപ്പോൾ.
അതെ, തേങ്ങാ ചമ്മന്തി കൊള്ളൂല, തേങ്ങ ഒരുപാട് കഴിക്കണം. അത് കാരണം ഞാൻ തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയത്.
അതൊക്കെ ബ്രേക്ക്ഫാസ്റ്റും അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത ദിവസം നമ്മുടെ വീട് പണിയുന്ന സ്ഥലത്ത് എത്തിയേക്കാണ്. അപ്പോൾ അതേ മഴയൊക്കെ പെയ്ത് കണ്ടപ്പോൾ നല്ല രസമുണ്ട്, കല്ലിങ്ങനെ പൊങ്ങിയിരിക്കണ കാണാനായിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യണ്ട കേട്ടോ, ഒരു ബായി ക്ലീൻ ചെയ്യണ്ട. ഇവിടെയൊക്കെ നിറയെ കാട് പിടിച്ച് കിടന്നിട്ട് കണ്ടില്ലേ, പാമ്പൊക്കെ ശല്യമൊക്കെ ഉണ്ടാവും. അത് കാരണം അതൊക്കെ അവിടെ വെട്ടി വെളുപ്പിക്കുന്നുണ്ട്. പിന്നെ തറയിൽ മണ്ണൊക്കെ നിറച്ച് കലക്കുന്ന പണിയൊക്കെയാണ് കേട്ടോ ഇന്ന് നടക്കണത്. അപ്പോൾ അതേ ഇപ്പോൾ വർക്ക് ചെയ്യാനായിട്ട് ഇത് വരുന്നുണ്ട് കേട്ടോ, JCB ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാ വായി അവിടെ നല്ല വെയിൽ ഈ ദിവസമാണ്. ഇപ്പം ഞാൻ ഓർക്കായിരുന്നു കേട്ടോ, കളക്ടർ ഇപ്പം എന്ത് ഓർത്തിരിക്കണോ ആവോ അത്, ഇന്ന് നല്ല മഴയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവധി കൊടുത്തിട്ട് ദേ ഈ വെയിലത്ത് നിന്നിട്ട് എനിക്ക് തലവേദന എടുത്തിട്ട് പാടില്ല കേട്ടോ. അത്രക്ക് വെയിലാണ് ഇവിടെ, നേരെയുള്ള കുത്തനെയുള്ള വെയിൽ. ഇപ്പം കിണറിലൊക്കെ നല്ല വെള്ളമുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ വെള്ളമുണ്ട്, നല്ല ശുദ്ധമായ വെള്ളമാണ് ഇവിടെ കിട്ടുക. ഇനിയിപ്പോൾ ഇതിനകത്തൊക്കെ മണ്ണ് നിറച്ചിട്ടിട്ട് കലക്കിയെടുക്കണം.
ദേ ഇവിടെ ഇരിക്കുന്നു.
അപ്പോൾ അതാ ഇത് ഓപ്പോസിറ്റ് സൈഡിലുള്ളവരുടെ ഇതാണ് കേട്ടോ, അവരുടെ സെപ്റ്റി ടാങ്കിൻ്റെയൊക്കെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ അവർ ആ റിങ് ഇവിടെ ഇറക്കിയത്, അപ്പോൾ അതാണ്. അപ്പോൾ അത് അപ്പുറത്തേക്ക് മാറ്റും. ഇനിയിപ്പോൾ നമ്മളുടെ ഇവിടെ ഇനിയിപ്പോൾ എന്തായാലും വെള്ളിയാഴ്ച കാരണം ജുമാ കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ ഇവിടെ വർക്ക് തുടങ്ങുള്ളൂ കേട്ടോ.
അവിടെ വരെ പോയി നിനക്ക് അതിൽ കയറിയിട്ട് ചെയ്യാമായിരുന്നു, നല്ല രസമായിരുന്നു.
അപ്പോഴേക്കും ജുമാ കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ദേ ഇത്രയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ മെഷീൻ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണി ഒന്നും ഫുഡ് കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ ഉണ്ണീനെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വേണം തിരിച്ച് കൊണ്ടുവന്നാക്കാനായിട്ട്. അപ്പോൾ ആൾക്ക് ഫുഡ് ഞാൻ പൊതിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളിവിടെ ഇരുന്ന് കഴിച്ചോളും. അവന് ഉണ്ണിയാണെങ്കിൽ ഇവിടെ ഇരുന്നൊന്നും കഴിക്കൂല. അപ്പോൾ ഇനി അവനെയും കൊണ്ട് നേരെ വീട്ടിലേക്ക് പോകണം. ഇവിടെ നിറയെ കാടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ആ വായി വന്ന് ഇവിടെയൊക്കെ വെട്ടി വെളുപ്പിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ പിന്നെ ഉണ്ണീനെയും കൊണ്ട് വീട്ടിലേക്ക് പോയി. പിന്നെ അവൻ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അത് വരുന്ന രംഗമുണ്ട് ഇത്. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല രസമുണ്ട്, നല്ല പ്രകൃതിയൊക്കെ നല്ല ഭംഗിയാണ്. നമ്മൾ പോകുന്ന വഴിയും ഇതൊക്കെ ഭയങ്കര രസമുണ്ടാ. ഇത് നമ്മൾ എപ്പോഴും പോകുന്ന വഴിയല്ല, ഇത് വേറെ ഒരു ഷോർട്ട് കട്ട് വഴിയാണ് കേട്ടോ പോണത്. ഇനിയിപ്പോൾ ഇന്നത്തെ വെയിൽ കണ്ട് ഇനിയിപ്പോൾ നാളെ ക്ലാസ് വെച്ചേക്കേണ്ട. അപ്പോൾ നാളെ പിള്ളേർക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഉണ്ണിക്ക് ഇനി നാളെ ക്ലാസ്സിൽ പോകണം അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും ഇങ്ങനെയാണ്. ഇന്ന് ഒരു അവധി പറഞ്ഞിട്ട് ഇപ്പോൾ ഉണ്ണി ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ ഇറങ്ങി തറയിലിറങ്ങി കുത്തി കലക്കുന്നതൊക്കെ ഭയങ്കര പാട് പിടിച്ച പണിയായിരുന്നു കേട്ടോ ഇത്. എത്ര കലക്കിയാലും ശരിയാവില്ല, മണ്ണിളക്കില്ല, അങ്ങനെയൊക്കെ പ്രശ്നം വരും. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ യന്ത്രങ്ങളുടെ സഹായത്തിൽ ചെയ്തപ്പോഴുണ്ടല്ലോ നമുക്ക് ഇതൊക്കെ എത്ര പെട്ടെന്നാണ് കഴിഞ്ഞു പോകുന്നത്. ഇതൊക്കെ ഒരു ദിവസത്തിനുള്ളിൽ ഒരര ദിവസം മതി ഇതിനൊക്കെ. ഇത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന വർക്കൊക്കെ അതേ കണ്ടില്ലേ, അര ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആകുകയാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് മണ്ണൊന്നും വേറെ ഇറക്കേണ്ടി വന്നില്ല കേട്ടോ. എല്ലാം തറയുടെ അവിടെ ഇഷ്ടംപോലെ മണ്ണുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അങ്ങനെ ഒരു മെച്ചമുണ്ടായി. അപ്പോൾ ആ മണ്ണെല്ലാം ഇട്ട് ഇനിയിപ്പോൾ ലെവൽ ചെയ്യണം ഇവിടെ. അപ്പോൾ നമ്മുടെ ഫൗണ്ടേഷൻ്റെ പണി ഇത്രയെങ്ങ് ആയപ്പോൾ സമാധാനമായിട്ടോ. ഇനിയിപ്പോൾ ഉള്ള ഓരോ ദിവസവും നമ്മൾക്ക് ആകാംക്ഷ നിറഞ്ഞ ദിവസമായിരിക്കും കേട്ടോ. അപ്പോൾ എത്രയായി വർക്ക്, എത്രയായി, എന്തോരമായി, എവിടെ വരെ ആയി എന്നൊക്കെ ഉള്ള ഒരു ആകാംക്ഷയായിരിക്കും. ഇതുവരെ ആവാനുണ്ട് കുറച്ച് താമസം വരുന്നത്. പിന്നെ അതിനിടയ്ക്ക് മഴയും ഇതൊക്കെ വരെയും അങ്ങനെയൊക്കെ. അപ്പോൾ അതിനിടയ്ക്ക് എൻ്റെ വീട്ടിലെ ഓരോ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിരുന്നു. പക്ഷേ തുണി കഴുകാനൊക്കെ മെഷീനിലുണ്ടായിരുന്നു. പിന്നെ അമ്മ ഉണ്ടായ കാരണം കുറച്ച് ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ വീട്ടിലെ പണിയൊക്കെ പെൻഡിങ് ആവും, ഇങ്ങനെ അങ്ങോട്ടോടി ഇങ്ങോട്ടോടിയൊക്കെ ആ തിരക്കിലേക്ക് ആകുമ്പോൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ വലിയ വലിയ വിശേഷങ്ങളൊന്നും ഇല്ലെങ്കിലും എൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനി അടുത്ത വീഡിയോയിലൂടെ വരാം. Okay, bye.